ആന്റിഓക്സിഡന്റുകൾ നിങ്ങളുടെ ശരീരത്തിന്റെ സ്വാഭാവിക കവചം പോലെയാണ്. അവ വയസ്സാകുന്നത് വേഗത്തിലാക്കുകയും ക്ഷോഭം, ഇൻഫ്ലമേഷൻ ഉണ്ടാക്കുകയും വിവിധ രോഗങ്ങൾക്ക് കാരണമാകുകയും ചെയ്യുന്ന ചെറുതായ ഹാനികരമായ അണുക്കളായ ഫ്രീ റാഡിക്കലുകളെ നേരിടുന്നു. നിങ്ങളുടെ കോശങ്ങളെ സംരക്ഷിക്കുന്നതിലൂടെ ആന്റിഓക്സിഡന്റുകൾ വയസ്സാകുന്നത് മന്ദഗതിയിലാക്കുകയും ഹൃദയം ആരോഗ്യവാനാക്കുകയും പ്രതിരോധശേഷി വർദ്ധിപ്പിക്കുകയും മസ്തിഷ്കത്തെയും ഓർമ്മശക്തിയെയും സംരക്ഷിക്കുകയും ചില തരത്തിലുള്ള ക്യാൻസറുകളുടെ സാധ്യത കുറയ്ക്കുകയും നിങ്ങളുടെ ചർമ്മം യുവത്വവും തിളക്കവും നിറഞ്ഞതാക്കുകയും ചെയ്യുന്നു.
അപ്പോൾ അവയെ എവിടെ കണ്ടെത്താം?
ഈ ലളിതമായ നിയമം ഓർക്കുക. വെളിച്ചപ്പൊക്കമുള്ള നിറങ്ങൾ കഴിക്കുക. വിവിധ നിറങ്ങളുള്ള ഭക്ഷണങ്ങൾ ആന്റിഓക്സിഡന്റുകളിൽ സമ്പന്നമാണ്. ചാറോടെ നിറഞ്ഞ ബെറികൾ, മുന്തിരി, ഓറഞ്ച്, കീവി, മാതളനാരങ്ങ എന്നിവയെ ചിന്തിച്ചു നോക്കൂ. ചീര, കൈൽ, ബ്രോക്കോളി, ബീറ്റ്റൂട്ട്, ചുവന്ന കാബേജ്, കാരറ്റ്, തക്കാളി പോലുള്ള തിളങ്ങുന്ന പച്ചക്കറികളും ചേർക്കുക. കടല, walnut, flax seeds, chia, sunflower seeds പോലുള്ള നട്ട്സുകളും വിത്തുകളും മറക്കരുത്. ഇവയെല്ലാം മികച്ച തിരഞ്ഞെടുപ്പുകളാണ്. പയർവർഗ്ഗങ്ങളും ബീൻസ്, പരിപ്പ്, സോയാബീൻസ് ആന്റിഓക്സിഡന്റുകളിൽ സമൃദ്ധമാണ്.
അതെ, നിങ്ങളുടെ പാനീയങ്ങളും സഹായിക്കും.
ഗ്രീൻ ടീ, മിതമായ കാപ്പി, അല്പം റെഡ് വൈൻ എന്നിവ ഗുണകരമാണ്. കൂടാതെ രുചികരമായ ഡാർക്ക് ചോക്ലേറ്റ്, മഞ്ഞൾ, വെളുത്തുള്ളി, ഇഞ്ചി, ഒലീവ് ഓയിൽ എന്നിവയും നിങ്ങളുടെ ആന്റിഓക്സിഡന്റ് പ്രതിരോധത്തെ ശക്തിപ്പെടുത്തുന്നു. പ്രധാനമായത് വൈവിധ്യമാണ്. നിങ്ങളുടെ ഭക്ഷണം എത്രത്തോളം പുതിയതും വർണ്ണാഭവുമാണോ അത്രയും ആന്റിഓക്സിഡന്റുകൾ നിങ്ങൾക്ക് ലഭിക്കും. അതിനാൽ നിങ്ങളുടെ തളിക വർണ്ണാഭമാക്കൂ. ശരീരത്തിന്റെ സ്വാഭാവിക പ്രതിരോധശേഷിയെ ഓരോ ദിവസവും ശക്തിപ്പെടുത്തൂ.